ഇപ്പോൾ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം മാധ്യമങ്ങളെ കാണുന്നു. തത്സമയം.
കേരള സമൂഹം പിന്തുണച്ചിട്ടുള്ളത്. ആ സ്ത്രീ കൂട്ടായ്മയുടെ നിലപാട് ശരിയാണ്. ഈ കോൺക്ലേവ് എന്ന ആശയം തെറ്റൊന്നുമല്ല, ആശയം തെറ്റല്ല. പക്ഷെ നവംബർ മാസം വരെ അത് കാത്തിരിക്കണമെന്ന കാര്യം ഗവൺമെൻറ് ഗൗരവമായി ചിന്തിക്കണം. കാരണം നവംബർ ഇപ്പോൾ ഇത് ഓഗസ്റ്റിൻ്റെ അവസാന ദിവസങ്ങളാണ്. ഇനി സെപ്റ്റംബറും ഒക്ടോബറും കഴിഞ്ഞ് നവംബർ വരെയുള്ളൊരു കാത്തിരിപ്പിൻ്റെ യുക്തിയെപ്പറ്റി സിനിമാ രംഗത്തുനിന്നുള്ള ചോദ്യങ്ങൾ തീർച്ചയായിട്ടും ഉയർന്നു വരുന്നുണ്ട്. ആ ചോദ്യങ്ങളെ ഗവൺമെൻറ് ഗൗരവപൂർവ്വം കാണുമെന്നാണ് എൻ്റെ വിശ്വാസം.
ലൈംഗികാരോപണ പരാതിയിൽ എം മുകേഷിനെതിരെ കേസെടുത്താൽ MLA സ്ഥാനത്ത് തുടരുന്നത് ധാർമ്മികമായി ശരിയാണോ? സിപിഐയുടെ നിലപാട്?
അത്തരം നിയമവിഷയങ്ങളൊക്കെ നമുക്കത് വരുമ്പോൾ ആലോചിക്കാം.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ
ക്ലാരിറ്റിയൊക്കെ ഉണ്ട്, CPI clarity ഉണ്ട്, ക്ലാരിറ്റി നിങ്ങൾക്കില്ല. പറഞ്ഞല്ലോ, അതിനെപ്പറ്റി ചർച്ച കൂടാതെ CPIക്ക് അഭിപ്രായം പറയാൻ പറ്റില്ല.
എന്തുകൊണ്ടാണ് FIR എടുക്കാൻ വൈകുന്നതെന്നാണ്. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പോക്സോ കേസുകൾ എടുക്കാനുള്ള സാഹചര്യം പോലും ഉണ്ടെന്ന് പറയുന്നു. ഗ്രേവ് ക്രൈമാണ്, കൊഗ്നിസബിൾ ഒഫൻസാണ്. എന്നിട്ടും എന്തുകൊണ്ട് FIRലേക്ക് പോകുന്നില്ല?
ഒരു ഒഫൻസ് കൊഗ്നിസബിൾ ആണെങ്കിൽ ആ ഒഫൻസിൽ എടുക്കേണ്ട നിലപാടിനെ പറ്റിയുള്ള വ്യക്തത ഗവൺമെന്റിനുണ്ട്. ഗവൺമെന്റ് വൈകാതെ ചെയ്യും അത്.
CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം മാധ്യമങ്ങളെ കാണുകയായിരുന്നു. കോൺക്ലേവ് എന്നുള്ള ആ ഒരു ധാരണ അല്ലെങ്കിൽ ആ തീരുമാനം അത് തെറ്റല്ല. പക്ഷേ ഈ നവംബർ മാസം വരെ അതിനായി കാത്തിരിക്കേണ്ടതുണ്ടോ? മാത്രമല്ല, ഈ വിഷയത്തിൽ സർക്കാരിനുള്ള അതേ നിലപാട് തന്നെയാണ് CPIക്കുള്ളത്. പ്രതിപക്ഷത്തിന്റെ ആവശ്യം പോലെ പറയാനുള്ളതല്ല CPI എന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. LDF എന്നും സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി നിന്നിട്ടുള്ളതാണ്, അതിപ്പോഴും അങ്ങനെ തന്നെയാണെന്നും CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം വ്യക്തമാക്കി.